Rahul Mamkoottathilന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. രാഹുൽ സ്ഥിരം കുറ്റവാളിയെന്ന ഹർജിയിൽ പറയുന്നു. രണ്ടാമത്തെ കേസിൽ സെഷൻസ് കോടതി രാഹുലിന് മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. ആജ്ഞ രവീന്ദ്രൻ നൽകും വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ. ആജ്ഞ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് സർക്കാരിന്റെ കുരുക്ക് ഉണ്ടാകുന്നു. ഇപ്പോഴിതാ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. എന്തൊക്കെയാണ് സർക്കാർ ഹൈക്കോടതിയിൽ ഉന്നയിച്ച വിഷയങ്ങൾ?
ഭവ്യ, പ്രധാനമായും സെഷൻസ് കോടതി വിധി വസ്തുതകൾ പരിഗണിക്കാതെയാണെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് നേരത്തെ മുൻകൂർ ജാമ്യം നൽകിയതുമായി ബന്ധപ്പെട്ട് ഈ KPCC അധ്യക്ഷന് ലഭിച്ച പരാതിയിൽ പറയാത്ത കാര്യങ്ങൾ പെൺകുട്ടിയുടെ മൊഴിയിലുണ്ടെന്നടക്കമുള്ള വൈരുദ്ധ്യങ്ങളാണ് വിധിയിൽ വന്നത്. ഇത് പുറത്തു വന്നതോടെ കേസിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ തുടർന്നുള്ള നിയമ നടപടികളിൽ പ്രധാന വാദമായി ഉയർന്നൊരു സാധ്യതയുണ്ടെന്നുമാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. മാത്രമല്ല, രണ്ടാമത്തെ FIRന്റെ മുന്നോട്ട് പോക്കിന് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കാൻ ഈ തരത്തിലുള്ള പരാമർശങ്ങൾ വഴിവെക്കും എന്നുള്ള വിലയിരുത്തലുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യത്തെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് ഇതൊരു മുൻകൂർ ജാമ്യ ഹർജി ആയിരുന്നിട്ടും കേസിൽ ഇത്തരത്തിലുള്ള ആഴത്തിലുള്ള പരിശോധന കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത് സർക്കാരിനെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഭവ്യ,
അതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം റദ്ദാക്കിയതിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ആജ്ഞ, ഈ ഹർജി എപ്പോൾ പരിഗണിക്കുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
ഹർജി ഫയൽ സ്വീകരിച്ചിട്ടേ ഉള്ളൂ ഭവ്യ, ഇപ്പൊ പരിഗണിക്കുമെന്നുള്ള കാര്യത്തിൽ വിവരം പുറത്തു വന്നിട്ടില്ല.
ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. 7 ജില്ലകളിൽ വോട്ടെടുപ്പ്. കാസർകോട് News 18 വാർത്താ സംഘത്തിന് നേരെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ കയ്യേറ്റ ശ്രമം. കാഞ്ഞങ്ങാട് ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തത്സമയം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയായിരുന്നു കയ്യേറ്റ ശ്രമം. കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി പ്രവർത്തകരെ പിരിച്ചുവിട്ടു.
KV Baiju വിവരങ്ങളുമായി ചേരുന്നു. ബൈജു, ലീഗ് പ്രവർത്തകർക്ക് ഹിതമായതേ പറയാൻ പാടൂ, അതല്ലെങ്കിൽ കയ്യേറ്റം അല്ലെങ്കിൽ ഭീഷണി, അങ്ങനെ ഒരു പതിവുണ്ടോ ആ നാട്ടിൽ? എന്താണ് സംഭവിച്ചത്?
തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടി വരും ഭവ്യ. അതായത് 1 മണിയുടെ തത്സമയ റിപ്പോർട്ടിംഗ് ആയിരുന്നു. അതിൽ പ്രധാനമായും ഇന്നത്തെ വാർത്ത മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തന്നെയാണ്. അതിനോടനുബന്ധിച്ച് KPCC പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു, K സുധാകരന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പരാമർശം, ശ്രീലമ്പടൻ എന്ന പരാമർശം നമ്മൾ വ്യക്തമാക്കുമ്പോഴായിരുന്നു വലിയ തോതിൽ ഈ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഒരു ക്രിമിനൽ സംഘം എന്ന് തന്നെ പറയേണ്ടി വരും, അത്തരത്തിലുള്ള ഒരു സംഘം നമ്മൾക്ക് നേരെ പാഞ്ഞെടുത്തതും നമ്മുടെ റിപ്പോർട്ടിംഗ് തടസ്സപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതിന്